എവിക്റ്റഡ് എന്നുള്ള ആ ഒരു ബോർഡ് കണ്ടിട്ട് പോലും താൻ എവിക്റ്റായോ എന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അപ്സര. അപ്സര മാത്രമല്ല മാത്രമല്ല എല്ലാവരും. നമ്മൾ ജിൻഡോയൊക്കെ ഇങ്ങനെ ഞെട്ടി നോക്കുവാണ്, ജാസ്മിനും എല്ലാവരും. എനിക്ക് തോന്നുന്നത് ജാസ്മിൻ അല്ലെങ്കിൽ അഭിഷേക് ഇവരാണെങ്കിൽ ആരെങ്കിലും ആയിരിക്കാം ഔട്ടാക്കി പോകുന്നത് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. മിക്കവാറും നമ്മുടെ ജാസ്മിൻ ആയിരിക്കുമെന്നാണ് ചിന്തിച്ചത്. പക്ഷേ അവിടുന്ന് ഒരു മാറ്റം ഉണ്ടായി, ജാസ്മിൻ സേവായി, പക്ഷേ അപ്സര പുറത്തേക്ക് പോയി. എല്ലാവർക്കും ഭയങ്കര ഷോക്കായി. സത്യത്തിൽ എനിക്ക് തോന്നുന്നു എപ്പോഴും Bigg Boss season six Bigg ബോസിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും ഇന്നാൾ പുറത്തേക്ക് പോകുമെന്ന്. പക്ഷേ വീടിനകത്തുള്ളവർക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ എല്ലാ സീസണിലും ഉണ്ടാകും. അതാണ് ഇപ്പോൾ നമ്മുടെ അപ്സരയുടെ എവിക്ഷനിലൂടെ സംഭവിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ അൻസിബ അൻസിബ പുറത്തേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ ആരും തന്നെ വിചാരിച്ചിരുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അൻസിബയും പുറത്തേക്ക് പോകാൻ പോകുന്നത്. കാരണം എല്ലാ വർഷവും ഉണ്ടാകും ഇതുപോലൊരു എവിക്ഷൻ. കാര്യം ഇപ്പോൾ അൻസിബ എവിക്റ്റ് ആയത് എനിക്ക് പക്ഷേ ഒരു ഷോക്കിംഗ് ആയിട്ട് തോന്നില്ല. കാര്യം അൻസിബയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ബഹുഭൂരിഭാഗം വോട്ടും അത് ജിന്റോയുടെ വോട്ടായിരുന്നു. ജിന്റോയും നമ്മുടെ അൻസിബയും ഒരുമിച്ച്, ജിൻഡോ, അൻസിബ, ഋഷി ഇവർ മൂന്നുപേരും ഒരുമിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ അൻസിബയ്ക്കാണ് ആ കൂട്ടത്തിൽ വോട്ട് കുറവ് വരുന്നത്. പിന്നെ പലരും പറയുന്നത് കേട്ടു ശ്രീതു അതുപോലെ തന്നെ ഋഷിക്ക് വോട്ട് കുറവാന്ന്. അങ്ങനെയല്ല, നമ്മൾ ഈ പറയുന്ന യൂട്യൂബ് വോട്ട് നോക്കിയിട്ട് കാര്യമില്ല. കാര്യം നമ്മുടെ ഋഷിക്ക് അത്യാവശ്യം ഫാൻ ഫോളോവേഴ്സൊക്കെ ഉള്ള വ്യക്തിയാണ്. അപ്പം എന്തായാലും അൻസിബയെക്കാളും കൂടുതൽ വോട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ശ്രീതുവിന് ശ്രീതുവിന് മലയാളികൾക്ക് മലയാളികളെക്കാൾ കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുള്ള വോട്ട് വരെ കിട്ടുന്നുണ്ട്. കാര്യം ശ്രീതുവിൻ്റെ ഒട്ടുമിക്ക പ്രോഗ്രാംസ് ഉള്ളതെല്ലാം തമിഴ്നാട്ടിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയൊക്കെ വെച്ച് നോക്കുമ്പം അൻസിബയ്ക്ക് തന്നെയായിരിക്കും വോട്ട് കുറവ് വരുന്നത്. ഞാൻ മിക്ക വീഡിയോസിലും പറയാറുണ്ട്, അൻസിബയ്ക്ക് വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം അത് നമ്മുടെ ജിന്റോയുടെ വോട്ട് തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. നിങ്ങളൊരു യൂട്യൂബ് പോൾ എടുത്ത് നോക്കിയാൽ മതി. അൻസിബ ഒറ്റയ്ക്ക് ഇട്ടിട്ടുള്ള ഒരു പോള് ജിന്റോയുടെ കൂടെ അല്ലാത്ത പോളാണെങ്കിൽ അതിൽ അൻസിബ ആയിരിക്കും ലീഡ് ചെയ്യുന്നത്. പക്ഷേ ജിന്റോയുടെ കൂടെ ഇടുന്ന പോളെടുത്ത് നോക്കിയാൽ മതി, അൻസിബ ഒരുപാട് താഴെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം അൻസിബ പുറത്തേക്ക് പോയത് ജിന്റോയുടെ വോട്ട് കുറഞ്ഞത് കൊണ്ട് തന്നെയാണ്. ജിന്റോയ്ക്ക് ജിൻഡോ ഈ പ്രാവശ്യം നോമിനേഷൻ വന്നതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നോറയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നോറ പുറത്തേക്ക് പോയേനെ. പക്ഷെ അവിടെയും വലിയ നന്മമരം കാണിച്ചത് നമ്മുടെ അൻസിബ തന്നെയാണ്. അത് അൻസിബ തന്നെ വിനായി മാറുകയും ചെയ്തു. എന്തായാലും ഈ ആഴ്ച മൂന്ന് പേര് മൂന്ന് പേര് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. മിഡ് വീക്കായിട്ട് നമ്മുടെ റസ്മിൻ, നമ്മുടെ അപ്സര, നാളെ നമ്മുടെ അൻസിബ. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് നാളെ നടക്കാൻ പോകുന്നത്. നാളെ ലാലേട്ടൻ ഒരു ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം. നിങ്ങൾക്കെന്താണ് തോന്നുന്നത് ഈ എവിക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.